ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ സമയമില്ല. ഇതൊരു അത്യാവശ്യ കാര്യമായിരുന്നു. സത്യത്തിലേ നമ്മൾ ഇത് പറയേണ്ട കാര്യമൊന്നുമല്ല. കാരണം ഈ പുരോഗമനം ആഗ്രഹിക്കുന്ന ആളുകൾ പല ഭാഗങ്ങളിലായിട്ട് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ഈ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളൊക്കെ പല ഭാഗങ്ങളിൽ പല രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതും പറയണതൊക്കെ. പക്ഷേ ഇതൊരു തങ്ങൾ കുടുംബത്തിൽ നിന്ന്, അതായത് മുനവ്വറി തങ്ങളുടെ മകളായിട്ടുള്ള ഫാത്തിമ നർഗീസ്, അവരൊക്കെ ശരിക്കും പറയുന്ന വാക്കുകളും അല്ലെങ്കിൽ അവരൊക്കെ സമൂഹത്തിൽ ഇടപെടുന്നതൊക്കെ കാണാനും ശ്രദ്ധിക്കാനും അത് ഫോളോ ചെയ്യാനൊക്കെ ഒരുപാട് കുട്ടികളുണ്ട്. കാരണം ഇതിനകത്തിന് ഒരുപാട് പെൺകുട്ടികളും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, അധികമായിട്ട് പെൺകുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വഴിതെറ്റാനുള്ള സാധ്യതകൾ കൂടുതലുള്ള കാലഘട്ടങ്ങളിൽ ഇപ്പോൾ മുനവറി തങ്ങളുടെ മകൾ വന്നിട്ട് പറഞ്ഞത് ശരിക്കും അത് തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ പണ്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ സ്ത്രീകൾ പള്ളിയിൽ പോകണ്ട എന്നുള്ളത്. സ്ത്രീകൾ പള്ളിയിൽ പണ്ടും പോയിട്ടുണ്ട്, പക്ഷേ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കണില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ സമയം ചെലവഴിച്ചിട്ട് പള്ളിയിലേക്ക്, അതായത് ഡ്രസ്സൊക്കെ മാറ്റി പർദ്ദൊക്കെ ധരിച്ച് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് എന്തിനാണ് സത്യത്തിൽ? അവിടെ എത്തിക്കാഫിന്റെ ഇരുത്തിരിക്കാനാണോ, അല്ലെങ്കിൽ ഒരു 10 റക്കായത്ത് നിർത്താതെ നിസ്കരിക്കാനാണോ, അല്ലെങ്കിൽ കുറേ ദിക്റ് ചെല്ലാനാണോ? എന്തിനാണ് അവിടെ പോണത്? പുണ്യം നേടാനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ വീട്ടിലെ മുറികളാണെന്നാണ് നബി പറഞ്ഞിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ടൊരു പുണ്യം എക്സ്ട്രാ കിട്ടാനില്ല നമ്മൾ ഓട്ടോ പിടിച്ചിട്ടും ബൈക്കിലും എല്ലാം കാറ് വിളിച്ചിട്ടൊക്കെ പള്ളിയിൽ പോയതുകൊണ്ട്. മറ്റുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നേർച്ച സ്ഥലങ്ങളിൽ സ്ത്രീകൾ പോകുന്നുണ്ട്, പൂരസ്ഥലങ്ങളിൽ സ്ത്രീകൾ പോകുന്നുണ്ട്, ഒരുപാട് അറ്റകുറ്റപ്പണികൾ നടത്താനുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ദീനിൽ ഉൾപ്പെടുത്താത്തൊരു കാര്യം നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ വളരെ ബഹുമാനത്തോടെ തന്നെ കാണുന്ന ഒരു തങ്ങൾ ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ അതങ്ങനെ ആവണമെന്നില്ല. കാരണം ഇത് പരിപൂർണമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മതത്തിൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ദീനിൽ സ്ത്രീകൾ പള്ളിയിൽ പോണതിനെ പ്രോത്സാഹിപ്പിക്കണില്ല. ഇതിപ്പോൾ എല്ലാ കാര്യവും അങ്ങനെയാണ്. ഇപ്പോൾ സ്ത്രീകൾ ജോലിക്ക് പോണത്, സ്ത്രീകൾ വാഹനങ്ങൾ ഓടിക്കണത്, ഇപ്പോൾ സ്ത്രീകൾ വാഹനങ്ങൾ ഓടിക്കണ്ട എന്ന് ദീൻ പറഞ്ഞിട്ടില്ല. പക്ഷേ കൂടെ ആരെങ്കിലുമൊക്കെ ഫാമിലിയായിട്ടൊക്കെ യാത്ര ചെയ്ത് പോകുമ്പോൾ സ്ത്രീകൾക്ക് കാർ ഓടിക്കാം, അവിടെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പോകുന്നതൊക്കെയാണ് തടസ്സം പറഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാത്തതും. എവിടെയാണ് അതിൻ്റെ തെളിവൊടുക്കനെ കൊടുത്തിട്ടുള്ളത് ബൈക്ക് ഓടിക്കാൻ പാടില്ല, വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളതല്ല. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കണില്ല, പള്ളിയിൽ പോണതും പ്രോത്സാഹിപ്പിക്കണില്ല. പണ്ട് കാലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ പല ആളുകൾ എടുത്ത് പറയുന്നത് ആശാബി പോയെന്നുള്ളതാണ്. ആശാബി പള്ളിയിനുള്ളിലൊന്നും പോയിട്ട് മറ്റേ ഇബാത്ത് ചെയ്യാനൊന്നും പോയിട്ടില്ല. അത് റസൂലുള്ളാഹിക്ക് പുറത്ത് വെച്ചിങ്ങായിട്ട് മുടി കെട്ടിക്കൊടുത്തിരുന്നതൊക്കെയാണ് ചരിത്രങ്ങളിൽ പറയണത്. അല്ലാതെ പള്ളിനകത്ത് കയറി നിസ്കരിച്ചതായിട്ടും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്ന് കരുതിയായിട്ട് ഇത് ഹറാമാണെന്നോ അല്ല, അത് ഹറാമായിട്ടും എവിടെയും കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് പുരുഷന്മാർക്ക് പള്ളിയിൽ പോണത് 27 ഇരട്ടി പ്രതിഫലം ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ചാൽ കിട്ടും എന്നുള്ളതാണ്. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെ പോയതുകൊണ്ട് 27 ഇരട്ടി പ്രതിഫലം കിട്ടുന്നെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ പുണ്യം ഒരുപോലാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പള്ളിയിൽ പോണത്, നാട്ടുകാരെ കാണിക്കാനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്നോ അല്ലെങ്കിൽ അത് പോയത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോന്നോ ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി വന്നിട്ട്, അങ്ങനെ പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല പെൺകുട്ടി എന്നുള്ളത്, ബീവി അങ്ങനെയൊക്കെയാണ് അവരെ പറയുക, നമുക്ക് പരിചയമില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അവർ വന്നതായിട്ട് പറയുകയാണ് അതൊക്കെ പണ്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നൊക്കെ. അത് പണ്ടുള്ള ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്നല്ല, എനിക്ക് ഇത് പറയുന്ന എത്രത്തോളം ഞാൻ യോഗ്യനാണെന്നുള്ളതല്ല. ഉമർ തങ്ങളുടെ ഒരു ചരിത്രങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഹഫ്സാബി പോണ സമയത്ത് ഭയപ്പെടുത്തിയെന്നോ അങ്ങനെയൊക്കെ ചരിത്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വളരെ വിവരിച്ച് പറയാനുള്ളൊരു ഓർമ്മക്കുറവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് കാലങ്ങളും സ്വഹാബാക്കളും ഇത് പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല, അതിനുശേഷം വന്നിട്ടുള്ള ആളുകളും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പുതിയ പുരോഗമനവാദികളായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ. എനിക്ക് ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടുള്ള അടുത്ത 10 ഇറങ്ങാൻ വേണ്ടി പോണത് സ്ത്രീകൾക്ക് പള്ളിയിലെ ഖുതുബ ഓതാം, പള്ളിയിൽ ഇമാമായിട്ട് നിൽക്കാം എന്നുള്ളതൊക്കെ ആയിരിക്കും അടുത്തതായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഒരുപാട് അപ്ഡേഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഇല്ലാത്ത കാര്യങ്ങളാണെന്നുള്ളത് അറിയാം എങ്കിൽ പോലും ആളുകൾ അതിനെ എന്ത് ചെയ്യാണ്, കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ അത് ചെയ്ത് ശീലിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിലെ പുതിയ കുട്ടികൾ. കാരണം പല കാര്യങ്ങളും മാറ്റം കൊണ്ടുവരുന്നുണ്ടെന്ന്. മാറ്റം കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലെങ്കിലും പുരോഗമനവാദികൾ അത് ആവർത്തിച്ച് ചെയ്താലും അത് ശരിയാവണമെന്നൊന്നുമില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, ശരി ശരി തന്നെയാണ്. ഇപ്പോൾ സമസ്തയും ലീഗും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. PMA സലാം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പെൺകുട്ടി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ. ഈ പൊളിറ്റിക്സ് നമുക്ക് വലിയ ധാരണ ഇല്ലാത്തതിൻ്റെ പേരിൽ അതിനകത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും നമുക്ക് ധാരണയില്ല. എന്നിരുന്നാലും ഒരു തങ്ങൾ കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പ്രയാസം നമുക്ക് നേരിടേണ്ടി വന്നു. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പുറത്തൊരു ഇൻ്റർവ്യൂ ആണ് ഓപ്പണായിട്ട് കൊടുക്കാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ അതുപോലും പാടില്ല എന്നാണ്. കാരണം തങ്ങൾ ഫാമിലി മാതൃക ആവേണ്ട ആളുകളാണ്. അപ്പോൾ സ്ത്രീകൾ അന്യപുരുഷൻ്റെ മുമ്പിലാണല്ലോ പോയി നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും പറയാൻ നമ്മളാളല്ല. കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണെങ്കിൽ നമ്മൾ വേറെ ആളെ പഠിപ്പിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പൊതുവേ നമ്മളിപ്പോൾ ചില ആളിപ്പോൾ സൗദിക്ക് നോക്കും, സൗദിയിൽ എന്താണ് നടക്കുന്നത്, സൗദിയിലാണല്ലോ ഇപ്പോൾ ദീനിൻ്റെ പ്രധാന ഭാഗം. ഇവിടെ കുറേ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് കറക്റ്റ് നമുക്ക് ദീൻ ഫോളോ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇവിടെയും കുറേ അലമ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കൺമുമ്പിൽ നമുക്ക് ആരാണ്, നമുക്ക് പണ്ഡിതന്മാരുണ്ട്, നമ്മുടെ ഉസ്താദന്മാരുണ്ട്, നമുക്ക് മാതൃക കാണിച്ചിട്ടുള്ള അവരെ കണ്ടിട്ട് പഠിക്കേണ്ടതാണ്. അതിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇവരൊക്കെ. ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അടുത്തൊരു തലമുറ നമുക്ക് എങ്ങനെ വരുമെന്നുള്ളത് കണ്ടറിയാൻ വേണം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിർബന്ധമായിട്ടും ഒന്ന് മെൻഷൻ ചെയ്ത് സംസാരിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ തമ്പനയിൽ അവരെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ വീഡിയോയിൽ ഞാൻ അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ മുനവറിൽ തങ്ങളുടെ മകളാണ്, ശിഹാബ് തങ്ങളുടെ അനിയനാണ് മുനവറിൽ തങ്ങൾ, തങ്ങൾ ഫാമിലിയാണ്. അപ്പോൾ എത്രയായാലും നമ്മൾ പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ കുടുംബമാണെങ്കിൽ പോലും അവർ ചെയ്യുന്ന തെറ്റാണെങ്കിൽ അവരെ ഫോളോ ചെയ്യരുതെന്നാണ് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ കുടുംബം അഹ്ലി ബൈത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ദീനിലില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ദീൻ പറയാത്ത കാര്യങ്ങൾ അവർ പറയുന്നുണ്ടെങ്കിൽ അവരെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിയിട്ട് പറയാണ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികളാണ്. കാരണം ഇത് വലിയ ആളുകളൊന്നും പറഞ്ഞതല്ല. ഈ പെൺകുട്ടിക്ക് എത്ര പ്രായമുണ്ടെന്നൊന്നും നമുക്കറിയില്ല, പെൺകുട്ടിയെന്ന് വിളിക്കാൻ പാടുണ്ടോയെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇത് മുതിർന്ന ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത്തരം സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അത് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അത് ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യും എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുതിർന്ന ആളുകൾ തന്നെ ഇടപെട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമാണ്. ഇന്നൊരു വിവാദമായിട്ടുണ്ട് അത്. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറേ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രധാന കാരണം ഇതായതുകൊണ്ടാണ്. നോർമലി ഇപ്പോൾ ജാമിദ പോലുള്ള അങ്ങനെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ ആരിഫ് ഹുസൈനെ പോലുള്ള നാമധാരികൾ, മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ പലതും പറയുന്നുണ്ട്. പക്ഷെ അതുപോലൊന്നല്ല ഈ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടൊരാൾ പറയുമ്പോൾ അതിനൊരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇത്ര അധികം ആളുകൾ പ്രതികരിച്ചത്. മറ്റൊരു വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.